നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ദിയാകൃഷ്ണന്റെയും അശ്വിന്റെയും വിവാഹ വിശേഷങ്ങളായിരുന്നു കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ. ദിയയുടെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ലഭിച്ചത് ചേച്ചി അഹാനയ്ക്കാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു അഹാന. ദിയയുടെ വിവാഹ ദിവസം അഹാനയുടെ സുഹൃത്തും ഛായാഗ്രാഹകനുമായ നിമിഷ് രവിയും അഹാനയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് കാരണമായത്. ആരാധകർ നിമിഷും അഹാനയും പ്രണയബന്ധത്തിലാണോ എന്ന് വെച്ച് സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനു പിന്നാലെ സംഭവം വിശദീകരിച്ച് നിമിഷെത്തി. തന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നും തന്റെ അടുത്ത സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹമായിരുന്നു എന്നുമാണ് നിമിഷ് ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞത്. അഹാനയും നിമിഷും കുട്ടിക്കാലം തൊട്ടേ സുഹൃത്തുക്കളാണ്. ഇരുവരും ഒന്നിച്ചുള്ള ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. Ahana krishna നായികയായ ലൂക്കയുടെ ഛായാഗ്രാഹകനായിരുന്നു Nimish. Rorschach, Kurup, king of Kotha തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനും നിമിഷാണ്. ദിയയുടെ വിവാഹം സെപ്റ്റംബർ അഞ്ചിനായിരുന്നു. ഇരുവരും പ്രണയബന്ധത്തിലായിരുന്നു. അതിന്റെ വിശേഷങ്ങൾ വീഡിയോസിലൂടെ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹത്തിൽ ആരാധകർ വലിയ സന്തോഷത്തിലാണ്.